ചിരട്ടക്കേ പൊന്നും വിലയാന്ന് കേട്ടിട്ടോ. അപ്പൊ കുറച്ച് ചിരട്ടുണ്ട്, ചിരട്ട കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മളിവിടെ ചിരട്ട എടുക്കുന്ന സ്ഥലമുണ്ട്. ഇത് കൊണ്ടുപോയി കൊടുത്തോട്ടെ എത്ര കിട്ടുന്നുള്ളത്. അലി കേട്ടോ, Ali Parappanangadiയാണ്. അപ്പൊ ഞാൻ ഈ ചിരട്ട കൊണ്ടുപോയി കൊടുത്ത് എത്ര കിട്ടുന്നുള്ളതൊക്കെ ഒന്ന് അറിയാലോ. ചിരട്ട മാത്രമല്ല എല്ലാ സാധനവും എടുക്കൂല, പഴയ സാധനങ്ങളെല്ലാം എടുക്കും. ഇപ്പൊ പ്ലാസ്റ്റിക്കിന്റെ കുപ്പി കേട്ടോ, ഇത് ഞാൻ കൊണ്ടുവന്നതല്ല, ഇവിടെ വേറെ ആൾ കൊണ്ടുവന്നതാണ്. അപ്പൊ ഇത് ഒരു ഇങ്ങനത്തെ ഒരു ചാക്കിന് എത്ര റുപ്യ ഉണ്ടാവും നമുക്ക് നോക്കാട്ടോ. ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക്കിന്റെ കുപ്പി ഇങ്ങനെ പറയും. ഇത് എത്ര നോക്കിയാ തൂക്കിയാ എത്ര ഉണ്ടാവും?
ഇത് 4,400 ഉണ്ട്.
4,400 അല്ലേ? അപ്പൊ എത്രക്കുണ്ട്
ആ എടാ,
കിലോ? എത്ര 28 രൂപ.
കിലോ? 28 റുപ്യ ഒരു കിലോ.
അപ്പോ 28, 56, 112, 400.
123. 123.
123 റുപ്യൊക്കെ ഉണ്ട്.
ആ.
ഇതിലെവിടെ തൂക്കല്? മൂപ്പരെ കടയാണ് കേട്ടോ.
ആ.
ഞങ്ങളെ അയൽവാസിയാണ്. പിന്നെ എന്താ വില എത്ര ഇതിനിപ്പോ? എത്ര മോനെ എത്ര വില? എത്ര? 25 റുപ്യ ഒരു കിലോ 25 റുപ്യ.
കിലോന്.
Okay okay okay. അപ്പൊ ഒന്ന് തൂക്കി നോക്കിയാണ് എത്ര ഉണ്ട് എന്നുള്ളത്. എത്ര? 4,400. അപ്പൊ എത്രക്ക് ഉണ്ടാവും? 110 റുപ്യ. അപ്പോ ഇനി പെരയിലൊക്കെ ഇങ്ങനെ ഇരിക്കണ ചിരട്ടുണ്ടെങ്കിൽ അതിന് 110 റുപ്യ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇരിക്കണ ചിരട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരിക.
100 തേങ്ങ 100 തേങ്ങ ചിരട്ടയ്ക്ക് 300 രൂപ വരും.
എങ്ങനെ?
100 തേങ്ങ ചിരട്ടയ്ക്ക് 300 രൂപ ആവും.
100 തേങ്ങന്റെ ചിരട്ടയ്ക്ക് 300 റുപ്യ വരും അല്ലേ? ഓ, തൂക്കത്തിന്.
300 രൂപ ആവും കണക്ക് ഈ തൂക്കത്തിന്. ഇപ്പൊ 100 തേങ്ങ ചിരട്ട പിന്നെ 13 കിലോ ഉണ്ടാവും.
ആ, 3 കിലോ. ആ ആ ആ 13 കിലോ ഉണ്ടാവും അല്ലേ?
100 തേങ്ങ ചിരട്ട 13 കിലോ ഉണ്ടാവും.
ആ ആ ആ അപ്പൊ ഏകദേശം പിന്നെ എത്ര? 300 റുപ്യ.
ആ, അപ്പോൾ ഒരു 100 തേങ്ങ ചിരട്ട 13 13 എത്ര ഉണ്ടാവും?
ആ, 13 ഉണ്ടെങ്കിൽ അതെ, പിന്നെ എത്ര?
100 തേങ്ങ ചിരട്ട 13.
ആ, 325 റുപ്യ ഉണ്ടാവും.
ആ, 100 തേങ്ങ ചിരട്ട 300 ഏറ്റവും ചുരുങ്ങിയുണ്ടാവും.
ഓക്കെ. ആ, അതെ അതെ. അപ്പൊ ഇപ്പൊ ഇത് എവിടെയാണെന്നറിയാം? പിന്നെ പരപ്പനങ്ങാടി അഞ്ചപ്പുരക്കലായിട്ട് ഞാൻ കൊടുക്കണം. നിങ്ങളെ പേരെന്ത്?
ഇതേ ഇസ്മായിൽ.
ഇസ്മായിൽ. നമ്മളെ ഇസ്മായിൽ സാഹിബിന്റെ അടുത്താണ് കൊടുക്കണത് കേട്ടോ.